നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജനങ്ങളോടുള്ള എടാ പോടി നീ എന്നീ വിളിയൊക്കെ പോലീസ് ഇനി മറക്കണം. അല്ലെങ്കിൽ പോലീസ് മതിയാക്കിയില്ല എങ്കിൽ ഹൈക്കോടതി ഇടപെടും, ഇടപെട്ട് തൊപ്പി തെറിപ്പിക്കും. ജനങ്ങളോടുള്ള എടോ പോടോ നീ എന്നീ വിളികൾ പോലീസ് മതിയാക്കണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികൾ, ആരും ആരുടെയും താഴെയല്ല എന്നാണ് കോടതി ഇപ്പോൾ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. കോടതി ഇങ്ങനെ പോലീസിനെ ഓർമ്മിപ്പിക്കേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. പോലീസ് ജനങ്ങളോട് മോശമായി പെരുമാറുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വീണ്ടും സർക്കുലർ ഇറക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഓൺലൈനായി കോടതിയിൽ ഹാജരായ സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബാണ് ഇക്കാര്യം ഉറപ്പു നൽകിയത്. പാലക്കാട് ആലത്തൂർ സ്റ്റേഷനിലെ SI അഭിഭാഷകനോട് അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ ഇടപെട്ടാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഈ നടപടി. ആരോപണ വിധേയനായ SI VR രനീഷിനെ താക്കീതോടെ സ്ഥലം മാറ്റിയെന്നും വകുപ്പ് തല അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി ഉണ്ടാകുമെന്നും DGP വിശദീകരിച്ചിരുന്നു. തുടർ നടപടികളിലെ പുരോഗതി വിലയിരുത്താൻ ഫെബ്രുവരി 1-ന് കേസ് വീണ്ടും പരിഗണിക്കും. അപകടത്തിൽപ്പെട്ട വാഹനം വിട്ടുകിട്ടാനുള്ള കോടതി ഉത്തരവുമായി സ്റ്റേഷനിലെത്തിയ അഡ്വക്കേറ്റിനോടാണ് പോലീസ് മോശമായി പെരുമാറുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നത്. ഇതിനിടെ SI റിനീഷിനെതിരെ അഭിഭാഷകൻ നൽകിയ കോടതിയലക്ഷ്യ ഹർജിയിൽ കോടതി നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഈ ഉദ്യോഗസ്ഥൻ മുൻപ് ജോലി ചെയ്ത ഹേമാംബിക നഗർ സ്റ്റേഷനിൽ പ്രശ്നമുണ്ടാക്കുന്നത് കൊണ്ടാണ് ആലത്തൂരിലേക്ക് മാറ്റിയത് എന്നും സ്ഥലം മാറ്റം ഒന്നിനും പരിഹാരമല്ല എന്നും കോടതിയലക്ഷ്യ ഹർജിയിൽ ഹാജരായ അഭിഭാഷകൻ പറഞ്ഞിരുന്നു. മറ്റുള്ളവർ ചെറുതാണെന്ന് കരുതുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറാനാകുന്നത് എന്നും ദേഷ്യമൊക്കെ സിനിമയിലേ പറ്റൂ എന്നും കോടതി വ്യക്തമാക്കി. ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്കാണ് രനീഷിനെ മാറ്റിയത്. അഡീഷണൽ SP-യുടെ നേതൃത്വത്തിൽ അന്വേഷണവും നടക്കുന്നുണ്ട്. എന്തായാലും Devan Ramachandran അന്ന് ഇത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞിരുന്നു. ആരെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോടതിയുടെ കാര്യം അല്ലെങ്കിൽ കോടതിയുടെ തീരുമാനം നടപ്പിലാക്കാൻ വന്നതാണ് ഒരു അഭിഭാഷകൻ. ആ അഭിഭാഷകനോട് തന്നെ ഇത്തരത്തിലാണ് മോശമായി പെരുമാറുന്നത് എന്നുണ്ടെങ്കിൽ സാധാരണക്കാർ പരാതി കൊണ്ടുവരുന്ന അല്ലെങ്കിൽ പരാതിയുമായി എത്തുന്ന ഒരു അഭയം തേടി എത്തുന്ന സാധാരണക്കാരനോട് എങ്ങനെയായിരിക്കും ഈ പോലീസുകാർ പെരുമാറുന്നത് എന്നായിരുന്നു അന്ന് കോടതി ചോദിച്ചിരുന്നത്. പിന്നീട് ഇപ്പോഴാ അന്ന് തന്നെ കോടതി പറഞ്ഞിരുന്നു പോലീസ് മേധാവി ഹാജരാകണം എന്നുള്ളത്. എന്തായാലും പോലീസ് മേധാവി ഹാജരായി ഈ പോലീസുകാരുടെ ഇത്തരമുള്ള എടോ പോടി നീ എന്നീ തുടങ്ങിയ വിളികളൊക്കെ തന്നെ മാറ്റാനും പോലീസ് കുറച്ചുകൂടി മര്യാദ പാലിക്കാനുമുള്ള സർക്കുലർ ഇറക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതി. ഓൺലൈനായി കോടതിയിൽ ഹാജരായ സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബാണ് ഇക്കാര്യം ഉറപ്പ് നൽകിയിരിക്കുന്നത്. അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ ഇടപെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഈ നടപടി എടുത്തിരിക്കുന്നത്.